നമസ്കാരം, sreebhadra ജ്യോതിഷാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജ്യോതിഷ കുടുംബാംഗം, വസ്തുനിഷ്ഠവും കൃത്യവുമായ ഫലപ്രവചനം, നിങ്ങളുടെ മനോദുഃഖങ്ങളും കഷ്ടതകളും ജ്യോതിഷത്തിലൂടെ മനസ്സിലാക്കി പരിഹാരം നിർദ്ദേശിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓൺലൈൻ സർവീസ് ലഭ്യമാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക.
നമസ്കാരം. sreebhadra ജ്യോതിഷാലയത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ നല്ലവരായിട്ടുള്ള ജ്യോതിഷപ്രേമികൾക്കും വീണ്ടും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വ്യാഴമാറ്റമാണ്. നമ്മൾ നേരത്തെ വിഷുഫലമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അത് മുഴുവൻ പറയാനായിട്ട് സാധിച്ചില്ല, സമയം കിട്ടിയില്ല നമുക്ക്. അപ്പൊ ഇതെങ്ങനെയാകുമെന്ന് അറിയില്ല, അതൊന്ന് നോക്കാം. മേടൻ രാശിയാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ഈ മെയ് മാസം ഒന്നാം തീയതി വ്യാഴം മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് ഗോചരം ചെയ്യുകയാണ്. അതായത് ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് മേടൻ രാശിയിലാണ്. അവിടെ നിന്നും അത് ഇടവൻ രാശിയിലേക്ക് മാറും. അപ്പൊ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിനും വളരെയധികം പ്രത്യേകതയുള്ള ഒരു ഗ്രഹമാണ്. അതായത് നമുക്ക് കൂടുതൽ പോസിറ്റീവ് എനർജി നൽകാൻ ശേഷിയുള്ളതും നമ്മുടെ കാര്യങ്ങൾ കൂടുതൽ പിന്നെ എന്താണ് പോസിറ്റീവായിട്ടുള്ള നല്ല കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ജ്യോതിഷത്തിൽ വളരെ പ്രധാനപ്പെട്ടാണ്. ഈശ്വരാധീനം ചിന്തിക്കുന്ന ഗ്രഹമാണ് വ്യാഴം, ബൃഹസ്പതി എന്ന് നമ്മൾ പറയും. അപ്പൊ അത് നമ്മുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴമാറ്റം ഉണ്ടാകുമ്പോൾ അത് ഏറെക്കുറെ ഓരോ രാശിക്കാർക്കും വേണ്ട രീതിയിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും ചെയ്യും. ദോഷമെന്ന് പറഞ്ഞാൽ വ്യാഴം മാറുന്നതുകൊണ്ട് കാര്യമായിട്ടുള്ള ദോഷങ്ങൾ വരില്ല. കാരണം കാര്യമായിട്ടുള്ള ദോഷം ചെയ്യുന്ന ഗ്രഹമല്ല വ്യാഴം. പക്ഷെ നമ്മൾക്ക് ദോഷ സമയമാണെങ്കിൽ അതിന് ഗുണങ്ങളൊന്നും ലഭിക്കില്ല എന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയ അത് അനിഷ്ടസ്ഥിതിയിലൊക്കെയാണ് ചെറിയ ദോഷങ്ങളും ഉണ്ടാവും. അപ്പൊ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു പൊതുഫലമാണ്. പൊതുഫലം എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേർന്ന മേടൻ രാശിക്കാർ, അതായത് രണ്ടേകാൽ നക്ഷത്രം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഈ രണ്ടേകാൽ നക്ഷത്രക്കാരെ കൂട്ടിയാണ് ഇത് പറയുന്നത്. അപ്പൊ തന്നെ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, കോമൺ ആയിട്ടൊരു എഫക്റ്റാണ് ഇതിനുണ്ടാകുന്നത്. അല്ലാതെ പല ആൾക്കാരും എന്നോട് ചോദിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ വിശദമായിട്ട് പറയാനുള്ള കാരണം. വെറുതെ നമ്മൾ പറഞ്ഞ സമയം കളയാണെന്ന് വിചാരിക്കരുത്. നമ്മുടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ ഗ്രഹനില പരിശോധിച്ച്, ഡേറ്റ് ഓഫ് ബർത്ത് ജനനസമയം വെച്ച് ഗ്രഹനില പരിശോധിച്ച്, ഇപ്പോൾ സഞ്ചരിക്കുന്ന ദശാകാലങ്ങളും മറ്റുമൊക്കെ പരിശോധിച്ച് അതിനുള്ള അപകാരകാലങ്ങൾ ഏതൊക്കെയാണ്, ഇതൊക്കെ പരിശോധിച്ചെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ളൊരു ഫലം, അതായത് നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഒരു ഫലം ലഭിക്കുകയുള്ളൂ. അത് കൃത്യമായി മനസ്സിലാക്കുക. കാരണം പല ആൾക്കാരും ഇത് അന്ധമായി വിശ്വസിക്കുന്നു. നമ്മൾ പറയുന്ന ഫലം പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അതായത് ഒരു സിക്സ്റ്റി ഫൈവ് സെവൻറ്റി പെർസെൻറ്റേജ് കൂടുതലൊന്നും ഇത് ഒരാളുടെ എഫക്ട് ചെയ്യില്ല നമ്മൾ പറയുന്ന കാര്യങ്ങൾ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞൊരു ദിവസം ഒരാൾ പറഞ്ഞു, ഈ പത്ത് ജ്യോതിഷന്മാരും പത്ത് തരത്തിലാണ് സംസാരിക്കുന്നത്, പത്ത് അഭിപ്രായങ്ങളാണ് എന്ന് പറയുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെ വരില്ല. കാരണം ഇപ്പോൾ ഒരു ഒരു ഗ്രഹം മാറുമ്പോൾ അത് മേടൻ രാശിക്കാർക്കാണ്, അത് ഏതിലെ എത്രയിലേക്കാണ്, രണ്ടാം ഭാവത്തിലേക്കാണ്. അപ്പൊ രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ധന കുടുംബസ്ഥാനത്തേക്കാണ്. അപ്പൊ അത് ഏത് ജ്യോതിഷം പഠിക്കുന്ന ധന കുടുംബസ്ഥാനമാണ് രണ്ടാം ഭാവം എന്നൊക്കെയാണ് പഠിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു മാറ്റം പറയാൻ ചാൻസ് കുറവാണ്. എങ്കിലും പലതും നമ്മൾ നോക്കുമ്പോഴും നേരിയ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് പറഞ്ഞു തുടങ്ങാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിനെ പറ്റി നിങ്ങൾക്കറിയാം, നമ്മൾ ഫ്രീ ആസ്ട്രോളജി കൊടുക്കുന്ന ചാനലാണ്. അപ്പം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ നിർത്തി വെച്ചേക്ക്, സമയം കുറവാണ്. ഞാൻ തുടങ്ങും, ഇപ്പൊ തുടങ്ങും. ഇപ്പൊ കുറച്ച് ലൈവൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പൊ അങ്ങനെ നമ്മുടെ ആസ്ട്രോ ഫ്രീ ആസ്ട്രോളജി കൊടുക്കുന്നുണ്ട്. അത് ആർക്കാണെന്ന് ചോദിച്ചാൽ സൗജന്യ ജ്യോതിഷോപദേശം അതിനർഹതപ്പെട്ടവർക്കാണ്. അതായത് ജ്യോതിഷനെ കാണാൻ പണമില്ലാതിരിക്കുന്ന ആൾക്കാർക്കാണ് ഫ്രീ ആസ്ട്രോളജി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും തുടങ്ങാം ഈ മേടക്കൂറിന്റെ ഫലം. മേടക്കൂറുകാർക്ക് ഇപ്പോൾ ലഗ്നത്തിലാണ് ഈ വ്യാഴം. മോശ സമയമല്ല, ധനപരമായിട്ടുള്ള ചെറിയ വരവുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അതിനേക്കാൾ മെച്ചമായിട്ടുള്ളൊരു സമയമാണ് വരുന്നത് ധന കുടുംബസ്ഥാനത്തേക്കാണ്. അപ്പൊ ധന കുടുംബസ്ഥാനത്തേക്ക് വരുമ്പോൾ ധനത്തിന്റെയും കുടുംബത്തിന്റെയൊക്കെ ഭാവത്തിൽ നിൽക്കുമ്പോൾ കുടുംബപരമായിട്ടുള്ള സന്തോഷം, ധനപരമായിട്ടുള്ള വരവ്, ധനപരമായിട്ടുള്ള വരവെന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും ഉള്ള ധനവരവുകൾ ഉണ്ടാവും. മറ്റ് ഏതായാലും നമ്മൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവും. പിന്നെ ബിസിനസ് കൊണ്ട് ലാഭങ്ങൾ ഉണ്ടാകാം. പുതിയ പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കാൻ പറ്റുന്നൊരു കാലമാണ്. അതോടൊപ്പം തന്നെ മറ്റു മേഖലയിലൊക്കെയാണ് ഇപ്പോൾ മറ്റ് ഗവൺമെന്റ് സംബന്ധമായിട്ടുള്ള മേഖലയിലൊക്കെ ആണെങ്കിൽ അവർക്ക് അതിൽ നിന്ന് പ്രൊമോഷൻ ഇത്യാദി കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. സ്ഥാനക്കയറ്റങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മേലധികാരികളുടെ പിന്നെ നല്ല ഒരു ആളായിട്ട് തീരുന്ന ഒരു അവസ്ഥയുണ്ടാകാം. സ്ഥാനക്കയറ്റം കൊണ്ടുണ്ടാകുന്ന അല്ലെങ്കിൽ ശമ്പള വർധന കൊണ്ടുണ്ടാകുന്ന ഗുണം ഒക്കെ ജീവിതത്തിൽ ഉണ്ടാവും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ ഞാൻ പറഞ്ഞു വളരെ ഗുണങ്ങളുള്ള ഗ്രഹമാണ്, സന്താനകാരകൻ കൂടിയാണ് വ്യാഴം. അപ്പോൾ സന്താനങ്ങളെ കൊണ്ടുള്ള വളരെയധികം പ്രയോജനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നവരാണ് നമ്മുടെ പിള്ളേർ കൂടുതലും അല്ലേ. അപ്പൊ ഇനി ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരും എന്ന് പറഞ്ഞാൽ കുറച്ച് അനുസരണാശീലം, അല്ലെങ്കിൽ നല്ല ജോലി ലഭിക്കുക, അല്ലെങ്കിൽ നല്ല പഠനങ്ങളിൽ ഏർപ്പെടുക. അപ്പൊ ഇങ്ങനെയുള്ള നല്ല നല്ല ഗുണങ്ങൾ സന്താനങ്ങൾക്ക്, അല്ലെങ്കിൽ സന്താനങ്ങളെ കൊണ്ടുള്ള മാനസിക സന്തോഷങ്ങൾ ഒക്കെ ലഭിക്കും. മാനസിക സന്തോഷങ്ങളെന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്താ വെച്ചാൽ ഒരുപക്ഷെ വിദേശത്തൊക്കെ നിൽക്കുന്ന മക്കളൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം കുറച്ച് നാള് മാതാപിതാക്കളുടെ കൂടെ ഒക്കെ വന്ന് നിൽക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കളെ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോവുക. അപ്പോഴും നമുക്ക് മാനസികമായിട്ടുള്ള സന്തോഷങ്ങളൊക്കെ ലഭിക്കില്ലേ. അപ്പൊ അതാണ് പറഞ്ഞത്, മക്കളെ കൊണ്ടുള്ള മാനസികമായിട്ടുള്ള സന്തോഷങ്ങളൊക്കെ ലഭിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അതുപോലെ ധനത്തിന്റെയും കുടുംബത്തിന്റെയും അധിപതിയാണൊക്കെ നമ്മൾ പറഞ്ഞത്. അപ്പം കുടുംബം എന്ന് പറഞ്ഞാൽ വീടും കൂടെ ചിന്തിക്കുക അല്ലെ.
അപ്പം വീട് വയ്ക്കാനുള്ള ഒരു അവസ്ഥയുണ്ടാകും. വീട് നമ്മൾ വയ്ക്കാൻ ആഗ്രഹിക്കുന്നൊക്കെ ആൾക്കാരാണെങ്കിൽ ഈ വർഷത്തിൽ ഇപ്പൊ ഇപ്പൊ ഈ മെയ് മുതൽ അടുത്ത മെയ് വരെയുള്ള കാലഘട്ടം, അതാണ് ഒരു വർഷക്കാലമാണ് ഒരു വ്യാഴം ഒരു രാശി നൽകുന്നത്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങളുണ്ടാകും, പുറകോട്ട് പോവാം ഒക്കെ വരും എന്ന് പറഞ്ഞാൽ പുറകോട്ടൊക്കെ സഞ്ചരിക്കും, വക്രഗതിയിലൊക്കെ സഞ്ചരിക്കും, വീണ്ടും അവൻ തിരിച്ച് പഴയ സ്ഥാനത്തൊക്കെ തന്നെ വരും. അപ്പൊ അങ്ങനെ അങ്ങനെ വരുന്ന അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കുടുംബം പടുത്തുയർത്താനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ സ്വപ്നമാണ്, എല്ലാവർക്കും വലിയ സ്വപ്നമാണ് ഒരു വീട് വയ്ക്കുക എന്നുള്ളത് അല്ലേ? ഇതിനകത്ത് തന്നെ എത്ര പേരയച്ചിരിക്കുന്നത് എനിക്ക് വീട് വയ്ക്കാൻ സാധിക്കുമോ? ഗൾഫ് വിദേശത്തുള്ള ആൾക്കാർ തന്നെ ചോദിക്കാറുണ്ട്, ഞാൻ ഇത്ര വർഷമായിട്ട് ഗൾഫിൽ നിൽക്കുന്നു, എനിക്ക് വീട് വയ്ക്കാനായിട്ട് സാധിക്കും, ഇനി ഒരു വീടുണ്ടാകുമോ എന്നൊക്കെ ചോദിക്കാൻ. തീർച്ചയായിട്ടും ഈ ഒരു വർഷക്കാലം നിങ്ങൾക്ക് വീട് വയ്ക്കാനുള്ള ഒരു ഗുണ ഗുണകരമായിട്ടുള്ള അവസ്ഥയാണ്. അല്ലെങ്കിൽ ഫ്ലാറ്റ് വാങ്ങാം, വസ്തു വാങ്ങാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ഗുണാനുഭവങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പിന്നെ വിദേശത്ത് പോകാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ജോലി സംബന്ധമായിട്ടുള്ള മേഖലയിൽ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ്, വേഗത്തിലൊക്കെ വിദേശത്ത് പോകാനായിട്ട് സാധിക്കും. നല്ല നല്ല ജോലികൾ വിദേശത്ത് ലഭിക്കും. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ നല്ല ഗുണാനുഭവങ്ങൾ തന്നെയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഇല്ലാതിരിക്കുന്ന ആൾക്കാർക്ക് സന്താന ഭാഗ്യങ്ങളുണ്ടാവും. സന്താനകാരകനായതുകൊണ്ട് സന്താന ഭാഗ്യങ്ങളുണ്ടാവും. പിന്നെ അതോടൊപ്പം തന്നെ കുട്ടികൾ നല്ല നല്ല കാര്യങ്ങളിലൊക്കെ കുട്ടികൾ ഇറങ്ങിത്തിരിക്കുക, അതായത് നമുക്ക് കലാപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കുട്ടികൾ ഇറങ്ങിത്തിരിക്കുക, അതിലവർ വലിയ ഉന്നതിയിലൊക്കെ എത്തുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ടാവും. കലാകാരന്മാർക്കാണെങ്കിൽ തന്നെയും വളരെ നല്ലൊരു സമയമാണ്. അവരുടെ കലാമേഖലയിൽ വളരെ ശോഭിക്കാൻ പറ്റിയൊരു സമയമാണ്. വിവാഹാദി കാര്യങ്ങളൊക്കെ മുടങ്ങിക്കിടന്ന ഒത്തിരി ആൾക്കാരുണ്ട്, എത്ര ആലോചിച്ചിട്ടും വിവാഹം നടക്കുന്നില്ല. അപ്പൊ അങ്ങനെ തന്നെ ഇതിനകത്ത് വിവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ ഫ്രീ ആസ്ട്രോളജി വരുന്നുണ്ട്. പക്ഷെ അത് ഞാൻ എടുക്കാറില്ല. വിവാഹത്തിന്റെ ഒന്നും നമ്മുടെ ഇതിൽ ഉൾപ്പെടുന്ന കാര്യമല്ല. അപ്പൊ വിവാഹം നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം എത്ര വയസ്സ്, അൻപത് വയസ്സിന് മേളിലുള്ള ഒരാൾ പോലും അയച്ചു, പുള്ളിക്ക് ഇത്ര നാൾ വിവാഹം നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വിവാഹാദി കാര്യങ്ങളൊന്നും നമുക്ക് ഫ്രീ ആസ്ട്രോളജി ഉൾപ്പെടുത്താൻ സാധിക്കില്ല. അപ്പം ചുരുക്കം പറഞ്ഞാൽ വിവാഹ മംഗളാദി കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വിവാഹം നടക്കാം, ഇല്ലെങ്കിൽ നമ്മൾ മുന്നിൽ നിന്ന് മംഗളാദി കാര്യങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാവും. നമ്മുടെ കുട്ടികളുടെ അല്ലെ ബന്ധുമിത്രാദികളുടെ ഒക്കെ തന്നെ വിവാഹങ്ങൾ നടത്തി കൊടുക്കുന്നതായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാവും. രോഗദുരിതങ്ങൾക്കൊക്കെ ഒരു ശാന്തി ഉണ്ടാവും. ചില ആൾക്കാർ വളരെയധികം രോഗങ്ങളിലൂടെ പോകുന്ന ആൾക്കാരുണ്ട് അല്ലെ? അപ്പൊ ആ രോഗദുരിതങ്ങൾക്കൊക്കെ ഒരു ശമനം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പൂർവികമായിട്ടുള്ള സ്വത്തുക്കളൊക്കെ ലഭിക്കാനായിട്ടുള്ള ഒരു അവസ്ഥയുണ്ടാകും. കോടതി വ്യവഹാരങ്ങളിലൂടെയൊക്കെ പോകുന്ന ആൾക്കാർക്ക് അതിൽ നിന്നുള്ള ഒരു തീർപ്പുണ്ടാകും. അതായത് കോടതിയിൽ നിന്ന് അനുകൂലമായിട്ടുള്ള വിധിയൊക്കെ ലഭിക്കാനായിട്ടുള്ള ഒരു നല്ല സമയമാണ്. പിന്നെ ദാമ്പത്യത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെയൊക്കെ നിന്ന ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഒന്നിച്ചു ചേരുന്നതായിട്ടൊരു അവസ്ഥയുണ്ടാവും. നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങൾ നമുക്ക് ലഭിക്കാനുള്ള ഇടയുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നല്ല സുഹൃത്തുക്കൾ മുഖേന ജീവിതത്തിൽ വളരെ ഉന്നതി നേടുന്ന ഒരു കാലം കൂടാണ്. പുണ്യസ്ഥലങ്ങൾ, വ്യാഴത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കും. ഉദാഹരണം, നമ്മളിപ്പം മുസ്ലിം സഹോദരങ്ങളാണ് മക്ക മദീനയൊക്കെ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടല്ലേ. മറ്റു ഹിന്ദുക്കളാണ് അവരുടെ വലിയ ക്ഷേത്രങ്ങളൊക്കെ കാണാനൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ട്. അതുപോലെ മറ്റു പള്ളികളൊക്കെ കാണാൻ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ആ ഒരു ആഗ്രഹങ്ങളൊക്കെ കാണും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാലം കൂടി ആണ് ഇപ്പോൾ വരുന്നത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ കുറച്ച് പൈസയൊക്കെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം കൂടെ നമുക്ക് ഓർമ്മയിൽ വെക്കണം. എന്താണ്? നമ്മുടെ ഇപ്പോൾ സഞ്ചരിക്കുന്ന ദശാകാലവും അപകാരകാലവും ഒക്കെ മെച്ചം കൂടി ആയിരിക്കണം, എങ്കിലേ വ്യാഴത്തിന്റെ ഗുണം നിങ്ങൾക്ക് ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും തന്നെ നടന്നില്ല എന്ന് പറയില്ല. കാരണം വ്യാഴം രണ്ട് രണ്ടിൽ നിൽക്കുമ്പോൾ വളരെ ഗുണപ്രദമായിട്ടുള്ള അവസ്ഥ ഉണ്ടാവേണ്ടതാണ്. അത് ഉണ്ടാവുന്നില്ല, ഈ മെയ് തൊട്ട് നിങ്ങൾക്ക് അത് ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ജ്യോതിഷനെ കണ്ട് നിങ്ങളുടെ ജനനസമയവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ കൊടുത്ത് വിശദമായി പരിശോധിക്കുക. ഇപ്പോൾ നമ്മൾക്ക് സഞ്ചരിക്കുന്ന ദശാകാലം കൊണ്ട് നമ്മൾക്ക് ഗുണമുണ്ടാകുമോ, വ്യാഴമാറ്റം നമുക്ക് അനുകൂലമായിരിക്കുമോ എന്നൊക്കെ കൃത്യമായി അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അത് അങ്ങനെയാണ് അതിന്റെ വിധി പോകുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വ്യാഴമാറ്റം ഈ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ആയ രണ്ടേകാൽ നക്ഷത്രത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല ഗുണകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യേണ്ട വഴിപാടുകൾ പറയാം. വിഷ്ണു ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞു, കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വ്യാഴത്തിനെ, അല്ലെങ്കിൽ വിഷ്ണു എന്ന് പറഞ്ഞാൽ വ്യാഴമാണ് അതിന്റെ അധിപതി. അപ്പോൾ ഓൾറെഡി വ്യാഴം മാറുമ്പോൾ ഗുണവും ദോഷങ്ങളും ഒക്കെ നമുക്ക് വരുമ്പോൾ നമ്മൾ വിഷ്ണുവിനെയാണ് ഭജിക്കുന്നത്. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുക. കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ തുളസിമാല, അർച്ചന, പാൽപ്പായസം ഇത്യാദി വഴിപാടുകൾ നടത്തുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഇതൊക്കെ വളരെ ഗുണകരമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ശനി സംബന്ധമായിട്ടുള്ള ദുരിതങ്ങളോടൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ശനീശ്വരന് യഥാശക്തി വഴിപാട് നടത്തുക. ശാസ്താവിന് നീലാഞ്ജനം, അർച്ചന മുതലായ വഴിപാടുകൾ കൂടെ നടത്തുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതൊക്കെ തടസ്സങ്ങൾ മാറുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സർവ്വവിഘ്നോപശാന്തിക്കായിട്ട് നിങ്ങളുടെ കരയിലെ ക്ഷേത്രത്തിലെ ഗണപതി ഹോമം ഇത്യാദി കാര്യങ്ങളൊക്കെ മാസത്തിലൊരു പ്രാവശ്യം നടത്തുന്നു, ഗുണപ്രദമാണ്. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും മേടൻ രാശിക്കാർക്ക് വളരെ നല്ല ഗുണാനുഭവങ്ങൾ തന്നെയാണ് നൽകുന്നത് വ്യാഴമാറ്റം കൊണ്ട്. തീർച്ചയായിട്ടും അതിന് സംശയം രണ്ടില്ല. പക്ഷെ ഇക്കാര്യങ്ങളോട് ആശ്രയിച്ചായിരിക്കും ഇതിനുള്ള പൂർണ്ണമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുക. അപ്പൊ വ്യാഴമാറ്റം കൊണ്ട് അശ്വതിയും ഭരണിയും കാർത്തിക മേടക്കൂറിൽപ്പെട്ട എല്ലാവർക്കും ഒരേപോലെ ഈ ഗുണങ്ങൾ ലഭിക്കുമെന്ന് കരുതിക്കൊണ്ട് ഇരിക്കരുത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഗ്രഹനിലയൊക്കെ വല്ലപ്പോഴും എടുത്ത് നോക്കണം, അല്ല ജാതകമൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അല്ല ദശാകാലമൊക്കെ ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ ജ്യോതിഷന്മാർ അടുത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ആപ്പുകളൊക്കെ ഉണ്ട്, ആപ്പുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ദശാകാലം ഏതാണെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ചിലതിനൊക്കെ പൈസ കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ദശാകാലം, പിന്നെ എന്താണെങ്കിലും ദശാകാലത്തിന് വ്യാഴത്തിനൊക്കെ ബലമുണ്ടോ എന്ന് അറിയണമെങ്കിൽ ജ്യോതിഷനെ കാണാം കേട്ടോ.
അപ്പൊ എന്തൊക്കെയാണേലും നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ നല്ല ഗുണാനുഭവങ്ങൾ തന്നെ ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട് ഉണ്ടാവട്ടെ. ഈ ഒരു വർഷക്കാലം വളരെ ഗുണപ്രദമാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.